ജില്ലാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കക്ഷിനില അവലോകനം ചെയ്യുന്നു.
രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് വലിയ മുന്നേറ്റം സമ്മാനിച്ച ജനവിധിയായിരുന്നു. ജില്ലയിൽ തൃശൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ ഭരണം യു ഡി എഫ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് തിരിച്ചുപിടിച്ചത്. നഗരസഭകളിൽ ആറെണ്ണത്തിൽ മൂന്ന് വീതം യു ഡി എഫും എൽ ഡി എഫും തുല്യമായി പങ്കുവച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനാറ് ഡിവിഷനുകളിൽ ഒൻപതെണ്ണം യു ഡി എഫ് കരസ്ഥമാക്കിയപ്പോൾ എൽ ഡി എഫിന് ഏഴെണ്ണം മാത്രമേ നേടാനായുള്ളൂ. ഗ്രാമപഞ്ചായത്തിലും യു ഡി എഫ് ആധിപത്യമായിരുന്നു കഴിഞ്ഞ തവണ പ്രകടമായത്. എൺപത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിമൂന്നെണ്ണം യു ഡി എഫ് കരസ്ഥമാക്കിയപ്പോൾ എൽ ഡി എഫിന് മുപ്പത്തഞ്ചെണ്ണം മാത്രമേ നേടാനായുള്ളൂ. തൃശൂർ കോർപ്പറേഷനിലാണ് യു ഡി എഫിന്റെ ഏറ്റവും മികച്ച പ്രകടനം കഴിഞ്ഞ തവണ ദൃശ്യമായത്. അൻപത്തഞ്ച് ഡിവിഷനുകളിൽ നാൽപ്പത്തേഴ് സീറ്റ് യു ഡി എഫ് കരസ്ഥമാക്കിയപ്പോൾ എൽ ഡി എഫിന് ആറ് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ബി ജെ പി രണ്ട് സീറ്റുകൾ കരസ്ഥമാക്കി. ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തൊൻപത് സീറ്റിൽ പതിനേഴെണ്ണം യു ഡി എഫ് നേടിയപ്പോൾ പന്ത്രണ്ടെണ്ണമാണ് എൽ ഡി എഫ് നേടിയത്. നഗരസഭകളിൽ ഗുരുവായൂരിൽ നാൽപ്പത്തിമൂന്ന് സീറ്റിൽ ഇരുപത്തഞ്ചെണ്ണം എൽ ഡി എഫും പതിനേഴെണ്ണം യു ഡി എഫും ഒരു സീറ്റ് ബി ജെ പിയും കരസ്ഥമാക്കി. ചാവക്കാട് നഗരസഭയിൽ മുപ്പത്തിരണ്ട് സീറ്റിൽ എൽ ഡി എഫ് ഇരുപത്തിരണ്ടും യു ഡി എഫ് പത്ത് സീറ്റും നേടി. കുന്നംകുളം നഗരസഭയിൽ മുപ്പത്തേഴ് സീറ്റിൽ യു ഡി എഫ് പതിനാലും എൽ ഡി എഫ് പതിനഞ്ചും സീറ്റ് നേടിയപ്പോൾ ബി ജെ പി അഞ്ച് സീറ്റ് നേടി വലിയ മുന്നേറ്റം കുറിച്ചു. ബി ജെ പിയുടെ സഹായത്തോടെ യു ഡി എഫ് ആണ് കുന്നംകുളത്ത് അധികാരത്തിലെത്തിയത്. ആർ എം പി രണ്ട് സീറ്റും ഇടത് ഏകോപന സമിതി ഒരു സീറ്റും കരസ്ഥമാക്കിയിരുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നാൽപ്പത്തിനാല് സീറ്റിൽ ഇരുപത്തിയേഴെണ്ണം എൽ ഡി എഫും പതിനൊന്നെണ്ണം യു ഡി എഫും ആറെണ്ണം ബി ജെ പിയും കരസ്ഥമാക്കി. കുന്നംകുളം, കൊടുങ്ങല്ലൂർ നഗരസഭകളിൽ ഇത്തവണ അട്ടിമറി വിജയം കരസ്ഥമാക്കുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. ചാലക്കുടി നഗരസഭയിൽ മുപ്പത്താറ് സീറ്റിൽ ഇരുപത്തിനാലെണ്ണത്തിൽ യു ഡി എഫും ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ ആകെയുള്ള നാൽപ്പത്തൊന്ന് സീറ്റിൽ ഇരുപത്തൊമ്പതെണ്ണം യു ഡി എഫും ഒൻപതെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം ബി ജെ പിയും ഒരെണ്ണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കരസ്ഥമാക്കി. യു ഡി എഫ് ഭരിക്കുന്ന വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തുകൾ സംയോജിപ്പിച്ച് രൂപവൽക്കരിച്ച വടക്കാഞ്ചേരി നഗരസഭ ഇത്തവണ ആരെ തുണയ്ക്കുമെന്നത് ചരിത്രമായി മാറും. Political desk, T C V.